യും സന്ധ്യാ നേരത്ത് പണ്ട് നമ്മുടെ അമ്മമാരിങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഉറക്കം വിളിച്ച് ചോദിച്ചിരുന്നില്ലേ അത്താഴ പക്ഷണിക്കാരുണ്ടോ അല്ലേ നമ്മുടെ നാട് കേട്ട ഏറ്റവും മനോഹരമായ കവിതയായിരുന്നു അത് നാട്ടിലുള്ള എല്ലാ ആളുകളുടെയും പട്ടിണി മാറ്റാനൊന്നുമല്ല നമ്മുടെ ശബ്ദം കേൾക്കുന്ന സ്ഥലത്ത് ഒരാൾ പട്ടിണി കിടക്കരുത് അത്രയേ ഉള്ളൂ പട്ടിണി മാറ്റാനൊന്നും കഴിയില്ല നമ്മുടെ ശബ്ദം കേൾക്കുന്നിടത്ത് ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അയാളുടെ പട്ടിണി മാറ്റും കോട്ടയം ജില്ലയിൽ കൊച്ചുകുഞ്ഞുപദേശി എന്ന ഒരു ക്രൈസ്തവ ആളുണ്ടായി പാതിരി ഉണ്ടായിരുന്നു നല്ല ക്രിസ്തീയ ഭക്തിഗാനങ്ങളൊക്കെ എഴുതുന്ന ഒരാളായിരുന്നു കൊച്ചുകുഞ്ഞു ഉപദേശി കൊച്ചുകുഞ്ഞു ഉപദേശിക്ക് ചെറിയൊരു വീടായിരുന്നു ആ വീടിൻ്റെ പുറത്ത് ഒരു ചെറിയ പോസ്റ്റർ എഴുതി വച്ചിരുന്നു എന്താണെന്നറിയോ വിശന്നുകൊണ്ട് ആരും ഈ വഴിയിലൂടെ നടന്നു പോകരുത് വിശക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചെറിയ വീട്ടിലേക്ക് കയറിക്കൊള്ളും ഇതാണ് ദശാംശം ഇസ്ലാമിൽ ജക്കാത്ത് എന്ന് പറയുക ജക്കാത്ത് എന്ന് പറഞ്ഞാലും ഇതന്നെ ഇപ്പം നമ്മളൊരു കക്കരിയെ കക്കരിയെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ കക്കരിയെ നമ്മൾ പത്ത് കഷ്ണാക്കിയിട്ട് മുറിച്ച് പത്ത് കഷ്ണം ആക്കിയിട്ട് മുറിച്ചാൽ അതിലൊരു കഷ്ണം ചെറുതല്ലേ ആ ചെറിയ കഷ്ണത്തെ വീണ്ടും നാല് കഷ്ണാക്കിയിട്ട് മാറ്റുക ആ നാല് കഷ്ണത്തിൽ ഒരു കഷ്ണില്ലേ ഏ അതാണ് രണ്ടര ശതമാനം എൻ്റെ സമ്പത്തിൻ്റെ രണ്ടര ശതമാനം എൻ്റേതല്ല എന്നാണ് ഇസ്ലാമ പറയുന്നത് എൻ്റെ കയ്യിലുള്ള സമ്പത്തിൻ്റെ രണ്ടര ശതമാനം എനിക്ക് ഹറാമാണ് എനിക്ക് ഉപയോഗിക്കാൻ പാടില്ല അത് മറ്റുള്ളവർക്കുള്ളതാ ഹറാമാണ് ഉപയോഗിക്കാനേ പാടില്ല ഞാനത് ഉപയോഗിച്ചാൽ എൻ്റെ മുഴുവൻ സമ്പത്തും കേടുവന്നു ഞാൻ ആ രണ്ടര ശതമാനം മറ്റുള്ളവർക്ക് കൊടുത്താൽ എൻ്റെ മുഴുവൻ സമ്പത്തും സുരക്ഷിതമായി ഇതാണ് സക്കാത്ത് എന്ന് പറയുന്നത് എല്ലാ മതങ്ങളിലും ഇതേപോലെ ഉണ്ട് നമുക്ക് എന്താണോ ഈശ്വരൻ തന്നിട്ടുള്ളത് അത് മുഴുവനും നമ്മുടേതല്ല അത് കുറച്ച് പങ്കുവെക്കാനുള്ളതാണ് അങ്ങനെ പങ്കുവെച്ച മനുഷ്യരെ മറ്റുള്ളവരുടെ മനസ്സിൽ ബാക്കിയായിട്ടുള്ളൂ അല്ലാത്ത ഒരു സ്വന്തം കുട്ടികളുടെയും ഭാര്യയുടെയും മനസ്സിൽ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ അല്ലെങ്കിൽ സ്വന്തം കുടുംബക്കാരുടെയും ഭർത്താവിൻ്റെയും മനസ്സിൽ മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ പങ്കുവെച്ച മനുഷ്യർ മുഴുവൻ മനുഷ്യരുടെയും മനസ്സിൽ ബാക്കിയുണ്ടോ തുർക്കിയിലെ ഒരു വലിയ എഴുത്തുകാരനുണ്ട് ഇപ്പോഴും ജയിച്ചിരിക്കുന്ന ആളാ കേട്ടോ അദ്ദേഹത്തിൻ്റെ പേര് അങ്കിൾ ഇതിരീസ് എന്നാണ് നമ്മളെ കുഞ്ഞുണ്ണി മാഷില്ലേ അതേപോലെ കുട്ടികൾക്ക് വേണ്ടി മാത്രം എഴുതുന്ന ഒരാളാണ് പേരെന്നെങ്ങനെയാണ് അങ്കിൾ ഇതിരീസ് അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ കഥകളുടെ കഥകളല്ല സംഭവങ്ങളാണ് ശരിക്കുള്ള സംഭവങ്ങളാണ് ശരിക്കുള്ള സംഭവങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചൊരു പുസ്തകമുണ്ട് ആ പുസ്തകത്തിൻ്റെ പേര് ലവ് സ്റ്റോറീസ് ഡിഫറെൻറ്റ് കൈൻഡെന്ന് കുറേ രാജ്യങ്ങളിലും ഒക്കെ നടന്നിട്ടുള്ള സ്നേഹത്തിൻ്റെ കഥകളാണ് നിറച്ചും അതിലൊരു കഥ ഉണ്ട് അത് ഇറാഖിൽ യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെ ഒരു അഭയാർത്ഥി ക്യാമ്പുണ്ട് ഈ അഭയാർത്ഥി ക്യാമ്പിൽ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട് അതിൽ ഒരു കുട്ടിക്ക് അടിയന്തരമായി രക്തം ആവശ്യമുണ്ട് അപ്പോൾ അവനെന്തോ ഒരു സർജറി നടക്കുന്നുണ്ട് രക്തം വേണം രക്തം കൊടുക്കാൻ മുതിർന്ന ആളുകളാരും അവിടെ ഇല്ല അല്ലെങ്കിൽ തയ്യാറാകുന്നില്ല അവസാനം രക്തം കൊടുക്കാൻ വരുന്നത് അധിക പ്രായമൊന്നും ആയിട്ടില്ലാത്ത ഒരു കുട്ടി തന്നെയാണ് വലിയ പ്രായമൊന്നും ആയിട്ടില്ല അവന് അവനാണ് രക്തം കൊടുക്കാൻ വരുന്നത് പക്ഷെ രക്തം കൊടുക്കാനൊക്കെ അവൻ തയ്യാറാണ് രക്തം കൊടുക്കുന്നതിന് മുമ്പ് അവനൊരു പ്രശ്നമുണ്ട് അതെന്താണെന്നറിയോ അവൻ അവൻ്റെ അമ്മയെ ഒന്ന് കാണണം ഉള്ളൂ അപ്പോൾ ആളുകൾ അവനോട് പറയുന്നുണ്ട് അമ്മ വേറെ എവിടെയോ ആണുള്ളത് അമ്മയെ കണ്ടുവരുമ്പോഴേക്കും നമുക്ക് സമയമൊക്കെ മാറും അതുകൊണ്ട് പെട്ടെന്ന് കൊടുത്തൂടേ എന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ ഇവൻ പറയുന്നത് അമ്മയെ കണ്ടേ പറ്റുള്ളൂ എനിക്ക് അമ്മയെ കാണണം അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയണെന്താണെന്നറിയോ അവൻ പറയാ ഞാൻ എൻ്റെ രക്തം അവന് കൊടുത്താൽ ഞാൻ മരിച്ചു പോകില്ലേ മരിക്കണതിന് മുമ്പ് എനിക്കെൻ്റെ അമ്മയെ ഒന്ന് കാണണം അവൻ വിചാരിച്ചത് രക്തം കൊടുത്താൽ മരിക്കുന്നതാണ് അതല്ല അത്ഭുതം അത് അറിഞ്ഞുകൊണ്ടാണ് അവൻ മരിക്കാനാണ് അവൻ വന്നിരിക്കണേ അവനാണ് വലിയ മനുഷ്യൻ രക്തം പൊടിക്കുന്നവരെയല്ല നമുക്ക് വേണ്ടത് രക്തം കൊടുക്കുന്നവരെയാണ് രക്തം പൊടിക്കുന്നവരെയല്ല നമുക്ക് വേണ്ടത് രക്തം കൊടുക്കുന്നവരെയാണ് വേണ്ടത് മറ്റൊരാളെക്കുറിച്ച് ആലോചിച്ചിട്ട് മനസ്സൊക്കെ സങ്കടപ്പെടുന്ന മനുഷ്യന്മാരില്ലേ ആ മനുഷ്യന്മാരാണ് ഈ ഭൂമിയെ നിലനിർത്തുന്നത് അതാണ് കുറച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മൂന്നാല് വർഷം മുമ്പ് നമ്മുടെ മോന് ചെറിയ കുട്ടിയായിരുന്നു മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് അപ്പോൾ അവന് സാധാരണ ഓട്ടോറിക്ഷയിലാണ് പോവുക സ്കൂളിലേക്ക് ഒരു ദിവസം സ്കൂളിൽ സ്കൂളിലേക്കുള്ള ഓട്ടോറിക്ഷ കിട്ടിയില്ല അങ്ങനെ നമ്മുടെ വണ്ടിയിലാണ് അവനെ കൊണ്ടാക്കുന്നത് അപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ ചെറിയ അന്ന് ചെറിയ വണ്ടിയാണ് വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ചെറിയ റോഡാണ് ആ റോഡിൽ നമ്മൾ പോകുമ്പോൾ എതിരെ വലിയൊരു ലോറി വരുന്നുണ്ട് അപ്പോൾ ലോറിക്ക് നമ്മളിങ്ങനെ സൈഡ് കൊടുത്തു ലോറി ഇങ്ങനെ പോകാൻ തുടങ്ങുന്ന സമയത്ത് ലോറിയുടെ പിറകിൽ നല്ല സ്പീഡിൽ ഒരു ബൈക്ക് വരുന്നുണ്ടായിരുന്നു ആ ബൈക്കിന് പിന്നെ പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നേരെ നമ്മുടെ വണ്ടിയെ വന്ന് ഇടിച്ച് ആ ബൈക്കിലെ രണ്ടാളുകളും റോട്ടിലേക്ക് മറിഞ്ഞു വീണ് അതിന് അമ്മയും മോനുമായിരുന്നു ആ അമ്മ ഇങ്ങനെ പിന്നെ ഉരുണ്ടുരുണ്ടു പോയി ലോറിയുടെ ടയറിൻ്റെ തൊട്ടടുത്താണ് അമ്മ കിടക്കണത് തലയൊക്കെ പൊട്ടി ചോരയ്ക്ക് വരുന്നുണ്ട് അവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അപ്പം ഞാനിങ്ങനെ നമ്മളിങ്ങനെ നോക്കുകയാണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ വണ്ടിയുടെ മുൻഭാഗം മുഴുവനും പൊട്ടി പോയിട്ടുണ്ട് ഇനി യാത്ര ചെയ്യാൻ കഴിയില്ല നാളെ മറ്റന്നാളൊക്കെ ആവശ്യങ്ങളുണ്ട് അതൊന്നും നടക്കില്ല നേരെ അത് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയി കൊടുക്കണം എന്നൊക്കെ ആലോചിച്ച് ഞാൻ പതുക്കെ അവിടേക്കൊന്ന് എല്ലാം ശരിയാക്കി വണ്ടി തിരിച്ച് ഇങ്ങനെ പോരുകയാണ് സ്കൂളൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചു പോരുക എൻ്റെ മനസ്സിൽ നിറച്ചും വണ്ടിയാ നിറയെ വണ്ടിയെക്കുറിച്ചാണ് ആലോചിക്കുന്നത് എനിക്കാകെ സങ്കടമായി അങ്ങനെ ഞങ്ങൾ പോരുമ്പോഴേ ഒരു കരച്ചിൽ കേൾക്കുന്നു അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ പിറകിലെ സീറ്റിലിരിക്കണ നമ്മുടെ മോന് കരയാണ് അവനെങ്ങനെ തേങ്ങി തേങ്ങി കരയണുണ്ട് അപ്പോൾ ഞാനവനോട് എന്താ മോനെ കരയണേ അപ്പ ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട് വേണ്ട ചുണ്ടില ഇവിടെ ഇങ്ങനെ മുറി ആയിട്ടുണ്ട് ഞാൻ ചോദിച്ചു എന്താ വേദന ഉണ്ടോ നമുക്ക് ആശുപത്രിയിലേക്ക് പോകാം അപ്പോൾ പറയണ വേണ്ട ആശുപത്രിക്ക് ഒന്നും പോണ്ട എന്നാ മരുന്ന് വാങ്ങാം മരുന്നു വേണ്ട പിന്നെന്തിനാ കരയണ് നീ കരയണ വേദനിച്ചിട്ടല്ലേ പിന്നെന്തിനാ കരയണന്ന് ചോദിച്ചു അപ്പൊ എന്നോട് പറഞ്ഞു വേദനയൊന്നുമില്ല അപ്പാ വേദനയൊന്നുമില്ല പിന്നെന്തിനാടാ കരയണ് അപ്പൊ എന്റെ കുട്ടി എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ അബ്ബാ ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ അവരുടെ തല പൊട്ടി ചോരൊക്കെ വരുന്നുണ്ടല്ലോ നമുക്ക് ആശുപത്രിയിലേക്ക് അവരെ കാണാൻ പോവാം വണ്ടിയുടെ മുൻഭാഗം പൊട്ടിയതിൻ്റെ പേരിൽ മനസ്സ് വേദനിക്കുന്ന എന്നോട് അവൻ്റെ ആരുമല്ലാത്ത ഒരമ്മയുടെ തല പൊട്ടി ചോര വരുന്നതിൻ്റെ പേരിൽ കരയുന്ന എൻ്റെ കുട്ടി ഒറ്റ നിമിഷം വലിയൊരു മനുഷ്യനായി ഞാൻ ചെറിയൊരു കുട്ടിയായി കരുണ എന്ന് പറയുന്നത് ഈ ലോകത്ത് നമുക്ക് ബാക്കിയാക്കാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്